തസ്‌കിയ അൻപത്. അള്ളാഹുവിനെ ഭയക്കുന്നൊരു മുഅ്മിനായ മനുഷ്യനിൽ നിന്ന് അവൻ്റെ അവയവങ്ങളിൽ പ്രകടമാവുന്ന ഭയം, ഇതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. നാവിലും ഹൃദയത്തിലും കാഴ്ചയിലും ആ ഭയം പ്രകടമാകണം. നാലാമതായി ബത്നുഹു, അവൻ്റെ വയറാണ്. അവൻ്റെ വയറ്റിലും ഈ ഭയം പ്രകടമാകേണ്ടതാണ്. ഫലാ യുദ്ഖിലു ബത്നഹു ഹറാമൻ, അവൻ വയറ്റിലേക്ക് ഹറാമ് പ്രവേശിപ്പിക്കുകയില്ല. ഫഇന്നഹു ഇസ്മുൻ കബീറുൻ, അതൊരു വലിയ തെറ്റാണ്, കുറ്റമാണ്. കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇദാ വഖഅത് ലുഖ്മത്തുൻ മിനൽ ഹറാമി ഫീ ബത്നി ബിനി ആദം ലഅനഹു കുല്ലു മലക്കിൻ ഫിൽ അർളി വസ്സമാഇ മാദാമത് തിൽക്കൽ ലുഖ്മത്തു ഫീ ബത്നിഹി. മനുഷ്യൻ്റെ വയറ്റിലേക്ക് ഹറാമിൻ്റെ ഒരു പിടി ഭക്ഷണം പ്രവേശിച്ചാൽ ആ ഭക്ഷണപ്പിടി അവൻ്റെ വയറ്റിലുള്ള കാലത്തോളം ഭൂമിയിലും ആകാശത്തുമുള്ള മുഴുവൻ മലക്കുകളും അവനെ ശപിച്ചുകൊണ്ടിരിക്കും. വ ഇമ്മാ തആല തിൽക്കൽ ഹാലത്തി ഫമഅവാഹു ജഹന്നം, ആ അവസ്ഥയിൽ അവൻ മരിച്ചുപോയാലോ അവൻ്റെ കേന്ദ്രം നരകമാകുന്നു. വളരെ ഗുരുതരമായൊരു താക്കീതാണിത്. ബ്ലേഡ് മാഫിയകൾ ധാരാളമായി മുസ്ലിം സമുദായത്തിലുണ്ട്. പലിശ ഒരു ഭയവുമില്ലാതെ തിന്നുന്നവരുണ്ട്, അകത്താക്കുന്നവരുണ്ട്. അളത്തത്തിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചുകൊണ്ട് സമ്പാദിക്കുന്നവരുണ്ട്. ഹറാമായ നിലയ്ക്ക് കച്ചവടം ചെയ്യുന്നവരുണ്ട്. വേശ്യാവൃത്തിയിലൂടെ സമ്പാദ്യമുണ്ടാക്കുന്നവരുണ്ട്. കള്ള് കുടിക്കുന്നവരുണ്ട്. കള്ള് വിറ്റിട്ട് കാശുണ്ടാക്കുന്നവരുണ്ട്. കള്ള് വിൽക്കാനും വ്യഭിചരിക്കാനും റൂം വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് കാശുണ്ടാക്കുന്ന മുതലാളിമാരെ കാണാം. നഊദുബില്ലാ. ബാപ്പ മരിച്ചു, അനന്തരാവകാശികളിൽ അനാഥ കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ സ്വത്ത് അകത്താക്കുന്ന ജ്യേഷ്ഠന്മാരെ കാണാം. ഇങ്ങനെ തുടങ്ങി പരിശോധിക്കുമ്പോൾ ഭയപ്പെടുത്തുന്ന നിലക്കുള്ള ഹറാമിൻ്റെ വലയം മുസ്ലിം സമുദായത്തിൽ ധാരാളം കണ്ടുവരികയാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യാഘാതം? ആകാശഭൂമിയിലുള്ള സർവ്വ മലക്കുകളും അയാളെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ അങ്ങനെ അങ്ങ് മരിച്ചുപോയാൽ അയാളുടെ കേന്ദ്രം നരകമാണ്. അള്ളാഹുവിനെ ഭയക്കുന്നതിന് മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പട്ടിണി കിടന്ന് മരിച്ചാൽ പോലും അയാൾ ഹറാമിലേക്ക് അടുക്കുകയില്ല.
നിർബന്ധിതമായി ഒന്നും കഴിച്ചില്ലെങ്കിൽ മരിച്ചു പോകുന്നൊരവസ്ഥ വരുമ്പോൾ ഹറാം ആയതാണെങ്കിലും കഴിക്കാമെന്നൊരു ചെറിയ അനുവദിക്കപ്പെട്ട വിഷയമുണ്ട്. എന്നാൽ പോലും പടച്ചവനെ പേടിക്കുന്ന ഒരാളാണെങ്കിൽ എപ്പോഴെങ്കിലും മരിക്കണ്ടേ, അതിപ്പോഴായിക്കോട്ടെ എന്ന് കരുതി ഹറാമിനെ പേടിച്ചിട്ട് മാറി നിൽക്കുന്നവരാണ് സൂക്ഷ്മ ആളുകളൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ തസ്കിയൻ്റെ ക്ലാസ്സുകളിൽ പലപ്പോഴും പറഞ്ഞതാണ്, നമ്മുടെ സംസ്കരണത്തിൻ്റെ അടിത്തറയാണ് ഹലാല് കഴിക്കുക എന്നത്. അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാളിൽ നിന്ന് അയാളെ വയറിനെ അയാളെ സമ്പൂർണ്ണമായി സംരക്ഷിക്കേണ്ടതാണ്. വൽഹാമിസു യദഹു, അഞ്ച് അവൻ്റെ കയ്യാണ്. ഫലായമുദ്ദു യദഹു ഇലൽ ഹറാം, ഹറാമിലേക്ക് അവൻ്റെ കൈ നീട്ടുകയില്ല. വല്യമുദ്ദുഹാ ഇലാ മാ ഫീഹി ത്വഅത്തുല്ലാഹി തആല, അള്ളാഹു തആലായുടെ ത്വഅത്തായിട്ടുള്ളത് എന്താണോ അതിലേക്ക് മാത്രമേ കൈ നീട്ടുകയുള്ളൂ. സ്വത്ത് ഹറാമെടുക്കാൻ കൈ നീട്ടുകയില്ല. അതുമാത്രമല്ല, ഒരു പുരുഷൻ ഹറാമായ നിലക്ക് സ്ത്രീയെ പിടിക്കുന്നതും തൊടുന്നതും അതിലേക്ക് കൈ നീളുകയില്ല, സ്ത്രീ മറിച്ചും. ഒരു മൂമിനായ മനുഷ്യനെ വേദനിപ്പിക്കുന്ന ലേഖനം ആ കൈകളിൽ നിന്നുണ്ടാവുകയില്ല. വിശ്വാസികളെ പരിഹസിക്കുന്ന, ദീനിനെ കളിയാക്കുന്ന ലേഖനങ്ങളോ പോസ്റ്റുകളോ പിക്ചറുകളോ ആ കൈകളെ കൊണ്ട് ഷെയർ ചെയ്യപ്പെടുകയോ നിർമ്മിക്കപ്പെടുകയോ ചെയ്യുകയില്ല. ഹറാമായ സൈറ്റുകളിൽ കടന്നു കയറുന്ന വിധം കൈകളിലൂടെ കീബോർഡിൽ സ്പർശിക്കപ്പെടുകയില്ല. ഇങ്ങനെ വിശാലമാണ് അർത്ഥം. കൈകൊണ്ട് ഹറാമിലേക്ക് നീട്ടാത്ത, കയ്യിനെ ഹറാമിലേക്ക് നീട്ടാത്തവൻ അവനാണ് അള്ളാഹുവിനെ ഭയക്കുന്നവൻ. ആറാമത്തത് ഖദമുഹുവിൻ്റെ കാൽപാദങ്ങളാണ്. ഫലായംഷി ഫി മഅസിയത്തില്ലാഹി, അള്ളാഹുവിൻ്റെ കുറ്റകരമായ വിഷയത്തിൽ ആ കാലുകൊണ്ട് അവൻ നടക്കുകയില്ല. മറിച്ച് വല്യംഷി ഫി ത്വാഅത്തിഹി വറിളാഹു, അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും തൃപ്തിയിലുമായിട്ടുള്ള വിഷയത്തിൽ മാത്രമേ കാലുകൾ ചലിക്കുകയുള്ളൂ. വൈലാ സുഹ്ബത്തിൽ ഉലമാഇ വസ്സുലഹായി, മഹാന്മാരായ ആലിമീങ്ങളോടും സജ്ജനങ്ങളോടും സഹവസിക്കാൻ വേണ്ടി ദിക്റിൻ്റെ മജ്ലിസുകളിലേക്ക്, മസ്ജിദുകളിലേക്ക്, ദിക്ക് ഇൽമിൻ്റെ സദസ്സിലേക്കൊക്കെ ചലിക്കുകയുള്ളൂ. ഇങ്ങനെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം അവൻ്റെ കാലിലും പ്രകടമാകേണ്ടതാണ്. ഏഴാമതായിട്ട് ത്വാഅത്തുഹു, അവൻ്റെ ആരാധനകളാണ്. ആരാധനയിലും അള്ളാഹുവിനുള്ള ഭയം പ്രകടമാകേണ്ടതുണ്ട്. ഫയജഅലു ത്വാഅത്തുഹു ഖാലിസത്തൻ ലിവജ്ഹില്ലാഹി തആല വയഖാഫു മിന റിയാഇ വന്നിഫാഖ്. അവൻ്റെ ആരാധന മുഴുവനും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായിരിക്കും. ലോകമാന്യത്തെ തൊട്ടും കാപ്പട്യവും അവൻ ഭയക്കുന്നതാണ്. ഈ വിധം മനുഷ്യൻ്റെ മുഴുവൻ അവയവങ്ങളിലും അള്ളാഹുവിനെ പേടിച്ചു ജീവിക്കുക എന്നത് തസ്കിയത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അള്ളാഹു നമുക്കൊക്കെ അവനെ ഭയക്കുന്നൊരു ഹൃദയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ ശിക്ഷയോർത്ത് വല്ലപ്പോഴുമൊക്കെ കരയുന്ന രണ്ട് കണ്ണുകൾ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.